ഒരു മുസ്ലിം ഒരു മസ്ജിദ് പണിയുന്നത് വലിയൊരു ലക്ഷ്യത്തിലാണ്. മൻ ബനാലില്ലാഹി മസ്ജിദ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഒരു മസ്ജിദ് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി പണിയുന്നുണ്ടെങ്കിൽ അള്ളാഹു താല സ്വർഗത്തിലൊരു ഭവനം അവന് നൽകും. അഥവാ സ്വർഗത്തിലൊരു ഇടം പ്രതീക്ഷിച്ചാണ് ഒരു മുസ്ലിം ഒരു മസ്ജിദ് പണിയുന്നത്. അന്യൻ്റെ ഭൂമി അപഹരിക്കുക, അന്യൻ്റെ സ്വത്ത് കൈക്കലാക്കുക, ഇതെല്ലാം ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ വളരെ ഗൗരവമായ പാപങ്ങളാണ്. അപ്പോൾ മറ്റൊരാളുടെ ഭൂമി അപഹരിച്ച് മസ്ജിദ് പണിയുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാമികമായ ഒരു കാഴ്ചപ്പാടുമായി ചേർന്ന് പോകുന്നൊരു കാര്യമേ അല്ല. ബാബരി മസ്ജിദിൻ്റെ വിധി പറയുന്ന സന്ദർഭത്തിൽ സുപ്രീം കോടതി നിരീക്ഷിച്ചൊരു കാര്യമുണ്ട്. വളരെ കൃത്യമായി പ്രസ്താവിച്ച ഒരു കാര്യം ഇങ്ങനെയാണ്: ആ ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് മറ്റൊരു സ്ഥാപനമുണ്ടായിരുന്നതിന് ഒരു തെളിവും ഇല്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞു. മസ്ജിദുകൾ സുജൂദ് ചെയ്യുന്ന ഇടങ്ങളാണ്. സുജൂദ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്തായ ഒരു ആരാധനയിലെ, ഇബാദത്തിലെ ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ്. അഥവാ നമസ്കാരത്തിലെ ഏറ്റവും പുണ്യമായ കർമ്മം. അഖ്റബുമായ കൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിനെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവുമായി ഏറ്റവും അടുക്കുന്ന സന്ദർഭം അതാണ് സുജൂദ്. അങ്ങനെ സുജൂദിന് വേണ്ടി നിർമ്മിക്കപ്പെടുന്ന ഇടങ്ങൾ അതുപോലെ തന്നെ പരിശുദ്ധമായിരിക്കണം എന്നതാണ്. ബൈത്തുള്ള എന്നാണ് മസ്ജിദിൻ്റെ മറ്റൊരു പേര്. അള്ളാഹുവിലേക്ക് ചേർത്ത് പറയപ്പെടുന്ന അള്ളാഹുവിൻ്റെ വീട്. അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ. ഓരോ നാടുകളിലും അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങൾ അവിടുത്തെ മസ്ജിദാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ ചെയ്ത് മദീനയിലെത്തിയ സന്ദർഭം അവിടെ മസ്ജിദുൻ നബവി നിർമ്മിക്കുന്നതിന് വേണ്ടി പാ അനുയോജ്യമായൊരു സ്ഥലം കണ്ടെത്തുകയും ആ സ്ഥലം ആരുടേതാണെന്ന് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ സഹ്ല് സുഹൈൽ എന്ന് പേരുള്ള രണ്ട് യതീമുകളുടേതാണെന്ന് അറിയാൻ കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രണ്ട് യതീം മക്കളെ വിളിപ്പിച്ചു. അവരോട് പറഞ്ഞു, ഈ സ്ഥലത്തിൻ്റെ വില നിങ്ങൾ നിർണ്ണയിക്കുക. നിങ്ങൾ നിശ്ചയിക്കുന്ന വില തന്ന് ഈ സ്ഥലം വാങ്ങാനും അവിടെ ഒരു മസ്ജിദ് പണിയാനും ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ യതീമുകൾ ആ സ്ഥലം അള്ളാഹുവിൻ്റെ ഭവനത്തിന് വേണ്ടി വെറുതെ നൽകാൻ ആഗ്രഹിക്കുന്നു എന്ന് തിരിച്ചു പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ആ വാഗ്ദാനം സ്വീകരിക്കാതെ യതീമക്കളുടെ മുതൽ എന്ന നിലയ്ക്ക് അതിൻ്റെ പൂർണ്ണമായ വില നൽകിയിട്ടാണ് മസ്ജിദ് പണി കഴിപ്പിച്ചത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അഥവാ മസ്ജിദുകൾ നിർമ്മിക്കപ്പെടുന്നത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കണം. അന്യൻ്റെ ഭൂമി അപഹരിക്കുന്നത് നിഷിദ്ധമായതുപോലെ തന്നെ ആ സ്ഥലത്ത് ചെയ്യുന്ന ഏതൊരു നിർമ്മാണ പ്രവർത്തനവും ഏതൊരു കാര്യവും നിഷിദ്ധമാണ്. അവിടെ ഒരു വീട് പണിയാൻ പാടില്ല, ഒരു കച്ചവട സ്ഥാപനം ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ തന്നെ അവിടെ മസ്ജിദ് പണിയുന്നതും നിഷിദ്ധമായ കാര്യമാണ്. മസ്ജിദ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദരണീയമായ സ്ഥാനം മുസ്ലിം മനസ്സുകളിലുള്ള ഒരു സ്ഥലമാണ്.
അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ സ്ഥലമാണത്. അന്യായമായി കൈക്കലാക്കിയ ഭൂമിയിലൂടെ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുക? മസ്ജിദിലേക്ക് കടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം ചോദിച്ച് കടക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മസ്ജിദിലേക്ക് കടക്കുമ്പോൾ മസ്ജിദിനോടുള്ള ഒരു ബഹുമാനത്തിൻ്റെ ഭാഗമായി തഹിയ്യത്ത് അഥവാ അഭിവാദ്യത്തിൻ്റെ പേരിലുള്ള നമസ്കാരം അവിടെ നിർവഹിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ദുർഗന്ധമുള്ള വാസനകളുള്ളവർ മസ്ജിദിലേക്ക് പോകണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാം. ഭംഗിയോടുകൂടി, വൃത്തിയോടുകൂടി, ആന്തരികവും ബാഹ്യവുമായ വൃത്തിയോടുകൂടി പോകേണ്ടുന്ന സ്ഥലമാണ് മസ്ജിദ്. ഇദാ റഅയ്തുമുർ റജുല യതആഹദുൽ മസാജിദ ഫഷ്ഹദു ലഹു ബിൽ ഈമാൻ. ഒരു മനുഷ്യൻ മസ്ജിദിലേക്ക് സാധാരണയായി പോയി വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് ഈമാനിൻ്റെ ലക്ഷണമാണ് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും വിശുദ്ധിയുടെ ഗേഹമാണ് മസ്ജിദ്. വിശുദ്ധിയോടുകൂടി സമീപിക്കേണ്ടുന്ന ഇടമാണ് മസ്ജിദ്. വിശുദ്ധിയോടുകൂടി കടക്കേണ്ടുന്ന സ്ഥലമാണ് മസ്ജിദ്. ആ മസ്ജിദിലേക്ക് നിരന്തരമായി പോയി വരുന്നവർ വിശുദ്ധിയുള്ള വ്യക്തികളാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മസ്ജിദിന് വലിയ പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാലഘട്ടത്തിലും മസ്ജിദ് നിർമ്മാണത്തിന് വലിയ പ്രാമുഖ്യം ഇസ്ലാമിക സമൂഹം കൽപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്കെത്തി ഖുബായിൽ കുറഞ്ഞ ദിവസങ്ങൾ താമസിച്ചു. അവിടെ ഒരു മസ്ജിദ് പണിതു. ശേഷം മദീനയിലെത്തി അവിടെ മസ്ജിദ് നബവി നിർ നിർമ്മിച്ചു. അതുപോലെ തന്നെ ഓരോരോ സ്ഥലങ്ങളിലും മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ബസ്രയിൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു, കൂഫയിലുണ്ടായിരുന്ന സഅദ് ബിൻ അബി വഖാസ്, മിസ്റിലുണ്ടായിരുന്ന അംർ ബിൻ ആസ് തുടങ്ങി ഓരോരോ സ്ഥലങ്ങളിൽ ഭരണപരമായ ചുമതലയുണ്ടായിരുന്ന വ്യക്തികൾക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് പ്രത്യേകമായ നിർദ്ദേശം നൽകി, നിങ്ങൾ താമസിക്കുന്ന ഓരോ സ്ഥലങ്ങളിലും മസ്ജിദുകൾ നിർമ്മിക്കണം. അവിടങ്ങളിൽ ചെറിയ ചെറിയ മസ്ജിദുകൾ ഓരോ ഏരിയയിലും ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെറിയ ചെറിയ മസ്ജിദുകൾ നിർമ്മിച്ചു കൊടുക്കണം. എന്നാലൊരു വലിയ മസ്ജിദ് ഉണ്ടാക്കണം. അത് ആ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം ആഴ്ചയിൽ ഒരിക്കൽ ഒരുമിച്ച് കൂടാനും ജുമാ നമസ്കാരത്തിനുമുള്ള സൗകര്യം എന്ന നിലയ്ക്ക് ഇങ്ങനെ മസ്ജിദുകൾ പണിയുന്നതിന് വലിയ പ്രാധാന്യം നൽകി. എന്നാൽ ഹലാലായ സമ്പാദ്യം കൊണ്ട് മാത്രം അത് നിർമ്മിക്കണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ആദ്യകാല മസ്ജിദുകളുടെ ചരിത്രത്തിൽ ചില മസ്ജിദുകളുടെയൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും മസ്ജിദുകൾക്ക് ഭിത്തി പോലും ഉണ്ടായിരുന്നില്ല എന്ന്. ഒരു പ്രത്യേകമായ പ്രദേശം മസ്ജിദായി നിശ്ചയിക്കുകയും അവിടെ കല്ലുകൾ വിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമായ അടയാളമുണ്ടാക്കുകയും ആ പ്രദേശം മസ്ജിദായി പ്രഖ്യാപിക്കുകയും അവിടെ നമസ്കാരം നിർവഹിച്ചു പോരുകയും ചെയ്തിരുന്നു. പിന്നീട് ഭിത്തിയുണ്ടാക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടായപ്പോൾ ഭിത്തിയുണ്ടായി, മേൽക്കൂരയുണ്ടായി. ഇങ്ങനെ മേൽക്കൂര പോലുമില്ലാത്ത, ഭിത്തി പോലുമില്ലാത്ത മസ്ജിദുകൾ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ കാണുന്നത് അനുവദനീയമായ മാർഗത്തിൽ സമ്പാദിച്ച സമ്പത്ത് കൊണ്ട് തന്നെ മസ്ജിദ് നിർമ്മിക്കണം എന്ന നിർബന്ധ ബുദ്ധി ഈ സമൂഹത്തിന് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നത് കൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മസ്ജിദുൻ നബവിയുടെ മേൽക്കൂല മേൽക്കൂര പോലും ചോർന്നൊലിക്കുന്നതായിരുന്നു എന്ന് വളരെ പ്രബലമായ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ലൈലത്തുൽ ഖദറിൻ്റെ ഖദറുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഹദീസുകളിൽ വളരെ കൃത്യമായി ഈ വിഷയം പരാമർശിക്കപ്പെടുന്നുണ്ട്. മസ്ജിദ് ഇബാദത്തിൻ്റെ കേന്ദ്രമാണ്. അതുപോലെ ഉന്നതമായ ഒരു പാഠശാലയുമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇമാം ബുഖാരിയെ പോലെ, മുസ്ലിമിനെ പോലെ, ഇമാം അബു ഹനീഫയെ പോലെ, ഷാഫിയെ പോലെ വലിയ വലിയ ഉലമാക്കൾ ഉണ്ടായത് മസ്ജിദിൻ്റെ പാഠശാലകളിൽ നിന്നാണ്. അതുപോലെ മസ്ജിദുകൾ ചികിത്സാ കേന്ദ്രങ്ങളായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അവസാന സന്ദർഭത്തിൽ രോഗത്തിൽ ചികിത്സയിൽ കഴിഞ്ഞത് മസ്ജിദിലാണ് എന്നും ആ മസ്ജിദിലാണ് അദ്ദേഹം വഫാത്തായത് എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അതുപോലെ മസ്ജിദ് ഒരു നീതിന്യായ സ്ഥലമായിട്ടും ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഓരോരോ പ്രശ്നങ്ങൾക്ക് സഹാബാക്കൾ വിധി ചോദിച്ചിരുന്നതും അതിന് വിധി പറഞ്ഞിരുന്നതുമെല്ലാം മസ്ജിദാണ്. ഇങ്ങനെ മസ്ജിദ് ഏറ്റവും മഹത്തായ ഒരു ഇബാദത്തിൻ്റെ കേന്ദ്രമാണ്. അതിനോടൊപ്പം ഒരു സമൂഹത്തെ സജീവമായി നിലനിർത്താൻ ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു മഹത്തായ കേന്ദ്രവും കൂടിയാണ് മസ്ജിദ്. അത് അനുവദനീയമായ മാർഗങ്ങളിൽ സമ്പാദിച്ച സമ്പത്ത് കൊണ്ടാണ് നിർമ്മിക്കപ്പെടേണ്ടത് എന്നത് അടിസ്ഥാനപരമായ ഒരു ഇസ്ലാമിക കാഴ്ചപ്പാടാണ്. അപഹരിച്ച സ്ഥലത്ത് മസ്ജിദ് പണിയാൻ പാടില്ല. അതുതന്നെയാണ് ബാബരി മസ്ജിദിൻ്റെ കേസിൽ വിധി പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി വളരെ കൃത്യമായി പ്രഖ്യാപിച്ചതും. എന്നാലും വീണ്ടും മസ്ജിദുകളെ സംശയത്തിൻ്റെ നിഴലിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ മസ്ജിദിനെ എത്ര പവിത്രതയോടുകൂടിയാണ് ഇസ്ലാമിക സമൂഹം നാളിതുവരെ കണ്ടത് എന്ന് വളരെ കൃത്യമായി നാം തിരിച്ചറിയേണ്ടത്.